കട്ടപ്പന ലയൺസ് ക്ലബ്ബ്, ഓസാനം സ്കൂൾ ലിയോ club, ഡോൺ ബോസ്കോ സ്കൂൾ ലിയോ club എന്നിവയുടെ നേതൃത്വത്തിൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കും. ഒന്നാം സമ്മാനം നേടുന്ന ടീമിന് പതിനയ്യായിരം രൂപയും എം കുര്യൻ ഒരപ്പാങ്കൽ എവറോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനം നേടുന്ന ടീമിന് എഴുപത്തി അയ്യായിരം രൂപയും എവറോളിംഗ് ട്രോഫിയും നൽകും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ, കട്ടപ്പന. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.
കട്ടപ്പന എ ടി എസ് അറീനയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. കുട്ടികളിലും യുവജനങ്ങളിലുമുള്ള മയക്കുമരുന്നിന്റെ ഉപയോഗം ഇല്ലാതാക്കുക, മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കുകയും സ്പോർട്സിലൂടെ അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള കായികക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ കട്ടപ്പന ലയൺസ് ക്ലബിന്റെയും ഓസാനം സ്കൂൾ ലിയോ ക്ലബിന്റെയും ഡോൺ ബോസ്കോ സ്കൂൾ ലിയോ ക്ലബിന്റെയും നേതൃത്വത്തിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
വളരെ മനോഹരമായ രീതിയിൽ കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ആ, ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുകയുണ്ടായി. മയക്കുമരുന്നിനെതിരെ ഒരു സന്ദേശം എന്നുള്ള രീതിയിൽ ആ, ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയിരുന്നു. മെയിനായിട്ട് നമ്മൾ ഡിസംബർ മുപ്പത്തി ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, അന്നേ ദിവസമാണ് പിള്ളേർ, യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിക്കുന്ന ഒരു ദിവസം. അന്നാണ്, നമുക്കെല്ലാവർക്കും അറിയാം, മയക്കുമരുന്നുകളുടെയും എല്ലാം ഏറ്റവും കൂടുതൽ ഉപയോഗം നടക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് അന്നാണ്. അപ്പം ഇതിനൊക്കെ എതിരെയായിട്ട് ആ, ഈ വർഷം നമ്മൾ രണ്ട് ഡോൺ ബോസ്കോ സ്കൂളിലും ആ, ഓസാനം സ്കൂളിലും സ്റ്റാർട്ട് ചെയ്ത ഈ ലിയോ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ നമ്മൾ വളരെ മികച്ച രീതിയിൽ ആ ടൂർണമെന്റ് സംഘടിപ്പിക്കുകയാണ്. മയക്കുമരുന്നിനെതിരെ എന്നുള്ളത് മാത്രമല്ല, നമുക്കറിയാം, ഇപ്പം നമ്മളുടെ ഇടയിൽ, യുവജനങ്ങളുടെ ഇടയിൽ ആ, മൊബൈൽ ഫോണിന്റെ ഒരു അഡിക്റ്റ് പോലെ ആയിരിക്കുകയാണ്. അപ്പം മൊബൈൽ ഫോണിന്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക, ആ, അവരുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുക, ഈ പറഞ്ഞ പോലെ തന്നെ മയക്കുമരുന്ന്, മറ്റ് ലഹരികളുടെ ഉപയോഗങ്ങളിൽ പാടെ നിർത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് പോവുക. അതോടൊപ്പം തന്നെ ആ, നല്ല ആരോഗ്യമുള്ള ഒരു ആ, ശരീരത്തിനും മനസ്സിനും ഒരു ആരോഗ്യം ഉണ്ടാക്കാനുള്ള ഒരു യുവജനതയെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷം ഈ പ്രോഗ്രാം.
ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുപതോളം പ്രമുഖ ടീമുകൾ പങ്കെടുക്കും. വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും ട്രോഫിയും Lions District Second V D G K P Peter നൽകും.
ടൈമിൽ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വിപ- വിപത്താണ് മയക്കുമരുന്ന്. എസ്പെഷ്യലി നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ, കുട്ടികളുടെ ഇടയിൽ പോലും, may be L P U P സ്കൂളുകളിൽ പോലും മയക്കുമരുന്നിന്റെ ആധിക്യമുണ്ടെന്ന് ടീച്ചേഴ്സ് പലരും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിന് എതിരെ സമൂഹത്തിൽ മൊത്തത്തിൽ ഒരു മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് District three one three one eight C ഈ ഒരു ആ, മഹ ബൃഹത്തായ ഒരു പദ്ധതി ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ എല്ലായിടത്തും തന്നെ ആ, സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ മയക്കുമരുന്നിനെതിരെയുള്ള മെസ്സേജ് സമൂഹത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ ബൃഹത്തായ പദ്ധതി നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ ആ, പുതുവത്സരത്തിൽ നമ്മളിതേപോലെ തന്നെ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു.
യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഇത്തവണയും നമ്മൾ പുതുവത്സര പുലരിയിൽ ആ നൈറ്റ് വൈകിട്ട് നേരത്ത് നമ്മുടെ യുവജനങ്ങളെ അവരുടെ ശ്രദ്ധ വേറൊരു തലത്തിലേക്ക്, സ്പോർട്സിലേക്ക്, ഗെയിംസിലേക്ക്, ക്രിയേറ്റീവായിട്ടുള്ള മാർഗങ്ങളിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്യുന്നത്. അന്നേ ദിവസം വൈകിട്ട് നമ്മൾ നമ്മുടെ മേഖലയിലുള്ള കുട്ടികളുടെ ടീമുകളുടെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നമ്മുടെ ഇവിടെ ഈ ടർഫിൽ വെച്ച് ആ, നടത്തുകയാണ്. തീർച്ചയായിട്ടും ഒരു നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള മിക്കവാറും യുവജനങ്ങളും കുട്ടികളും ഒക്കെ ഉൾപ്പെടുന്ന ടീമുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
കൂടാതെ മികച്ച കളിക്കാരൻ, മികച്ച ഗോൾ കീപ്പർ തുടങ്ങിയവർക്ക് ക്യാഷ് അവാർഡ് ഉണ്ടായിരിക്കും.
അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് Lions District three one eight സിയുടെ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായ ലയൺ കെ പി പീറ്ററാണ്. അദ്ദേഹം തന്നെയാണ് സമ്മാനദാനം നിർവഹിക്കുന്നതും. ഇതിൽ ഒന്നാം സമ്മാനാർഹരായ ടീമിന് പതിനയ്യായിരം രൂപയും എം കുര്യൻ ഒരപ്പാങ്കൽ എവറോളിംഗ് ട്രോഫിയും ആണ് നൽകുന്നത്. രണ്ടാം സമ്മാനം നേടുന്ന ടീമിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും എവറോളിംഗ് ട്രോഫിയും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ മികച്ച കളിക്കാരൻ, മികച്ച ഗോൾ കീപ്പർ തുടങ്ങിയവർക്ക് ക്യാഷ് അവാർഡ് ഉണ്ടായിരിക്കും. കട്ടപ്പന ബൈക്ക് ഫാക്ടറിയാണ് മുഖ്യ സ്പോൺസറായി നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്നത്.
കട്ടപ്പന ബേക്ക് ഫാക്ടറിയാണ് മുഖ്യ സ്പോൺസർമാർ. വാർത്താ സമ്മേളനത്തിൽ ജെബിൻ ജോസ്, ടോം സോജൻ, ജോയൽ ജോജി, സാഹിൻ കാറ്റി, സന്തോഷ് ചാളനാട്ട്, എം എം ജോസഫ്, ജോസഫ് ജോണി, ശ്രീജിത്ത് ഉണ്ണിത്താൻ, അമൽ മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ, കട്ടപ്പന. സലേഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന C B S E senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, J E E, I I T, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton, ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ, കട്ടപ്പന. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.